ഓപ്പറേഷൻ സിന്ദൂർ വിജയത്തിന് ശേഷം പ്രതിരോധ രംഗത്ത് സ്വയം പര്യാപ്തതയുടെ പുതിയ അധ്യായം കുറിക്കുന്ന ഇന്ത്യ ലോകത്തെ വിറപ്പിക്കുന്ന ഒരു ബ്രഹ്മാസ്ത്രം കൂടി വികസിപ്പിക്കുകയാണ്. ശത്രു രാജ്യങ്ങളുടെ ഉറക്കം കെടുത്താൻ അവരുടെ പ്രതിരോധ കവചങ്ങളെല്ലാം തകർത്തെറിഞ്ഞ് ബെയ്ജിങ്ങിന്റെയും ഇസ്ലാമാബാദിന്റെയും നെഞ്ചകം പിളർക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ സ്വന്തം ഹൈപ്പർസോണിക് മിസൈൽ ധ്വനി. ശബ്ദത്തെക്കാൾ ആറിരട്ടിയിലധികം വേഗതയിൽ പതിനായിരം കിലോമീറ്ററുകൾക്ക് അപ്പുറമുള്ള ലക്ഷ്യങ്ങളെ പോലും നിമിഷ നേരം കൊണ്ട് തകർക്കാൻ ശേഷിയുള്ള ഈ മിസൈലിന്റെ പരീക്ഷണങ്ങൾക്ക് പ്രതിരോധ ഗവേഷണ വികസന കേന്ദ്രം അന്തിമ രൂപം നൽകിക്കഴിഞ്ഞു. ഈ വർഷം അവസാനത്തോടെ ധ്വനി അതിന്റെ ആദ്യ പരീക്ഷണ പറക്കൽ നടത്തുന്നതോടെ പ്രതിരോധ രംഗത്തെ അതികായരായ അമേരിക്ക, റഷ്യ, ചൈന എന്നിവർക്കൊപ്പം ഇന്ത്യയും ഇടം പിടിക്കുകയാണ്. ധ്വനി ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ ഏറ്റവും വിനാശം വിതയ്ക്കാൻ കഴിയുന്ന ആയുധമാണ്. ഇതൊരു സാധാരണ മിസൈൽ അല്ല, മറിച്ച് ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ആണ്. നിലവിലുള്ള എല്ലാ മിസൈൽ സാങ്കേതിക വിദ്യകളെയും നിഷ്പ്രഭമാക്കുകയും ചിന്തിക്കാൻ പോലും സാധിക്കാത്തത്ര വേഗതയും പ്രഹരശേഷിയുമാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. മണിക്കൂറിൽ ഏഴായിരത്തി നാനൂറ് കിലോമീറ്ററിലധികം, ഏകദേശം മാക് സിക്സിൽ കൂടുതൽ വേഗതയിലാണ് ധ്വനി സഞ്ചരിക്കുക. ഇന്ത്യയുടെ അഭിമാനമായ ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈലിന്റെ ഇരട്ടിയിലധികം വേഗതയാണിത്. ഈ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു മിസൈലിനെ കണ്ടെത്താനോ ട്രാക്ക് ചെയ്യാനോ തകർക്കാനോ നിലവിൽ ലോകത്തുള്ള ഒരു പ്രതിരോധ സംവിധാനത്തിനും സാധ്യമല്ല. ധ്വനിയുടെ പ്രഹരശേഷി ആറായിരം മുതൽ പതിനായിരം കിലോമീറ്റർ വരെയായിരിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഇന്ത്യയുടെ ഏറ്റവും ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലായ അഗ്നി അഞ്ചിന്റെ പ്രഹരപരിധിയോട് ഇരട്ടിയോളം വരും ഇത്. അതായത് ഏഷ്യയുടെയും യൂറോപ്പിന്റെയും വലിയൊരു ഭാഗം ഇനി ഇന്ത്യൻ മിസൈലിന്റെ നിഴലിലായിരിക്കും. മുന്നൂറ് മുതൽ അഞ്ഞൂറ് കിലോഗ്രാം വരെ ഭാരമുള്ള ഇത് സാധാരണ സ്ഫോടക വസ്തുക്കളോ ആവശ്യമെങ്കിൽ ആണവ പോർമുനകളോ വഹിച്ച് ലക്ഷ്യത്തിലെത്തിക്കാൻ ധ്വനിക്ക് സാധിക്കും. ധ്വനിയുടെ പ്രവർത്തന രീതിയാണ് അതിനെ വ്യത്യസ്തമാക്കുന്നത്. പരമ്പരാഗത ക്രൂയിസ് മിസൈലുകളെ പോലെ നേർരേഖയിലോ പ്രവചിക്കാവുന്ന പാതയിലോ അല്ല അതിന്റെ സഞ്ചാരം. അതിശക്തമായ ഒരു ബൂസ്റ്റർ റോക്കറ്റിന്റെ സഹായത്തോടെ ധ്വനിയെ ആദ്യം ബഹിരാകാശത്തിന്റെ അതിർത്തിയിലേക്ക് ഏകദേശം നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ ഉയരത്തിലേക്ക് വിക്ഷേപിക്കുന്നു. പിന്നീട് ഈ ഉയരത്തിൽ വെച്ച് ബൂസ്റ്റർ റോക്കറ്റിൽ നിന്ന് ധ്വനിയുടെ പ്രധാന ഭാഗമായ ഗ്ലൈഡ് വെഹിക്കിൾ വേർപെടുത്തുന്നു. തുടർന്ന് അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടായ മീസോഫിയറിലൂടെ ഇത് ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുന്നു. ഭൂമിയുടെ ഗ്രാവിറ്റിയും എറോഡൈനാമിക് ലിഫ്റ്റും ഉപയോഗിച്ച് പ്രവചനാതീതമായ രീതിയിൽ വെട്ടിത്തിരിഞ്ഞും ദിശ മാറ്റിയുമാണ് ഇതിന്റെ യാത്ര. ഈ സഞ്ചാരപഥം കാരണം ശത്രുവിന്റെ റഡാറുകൾക്ക് ഇതിനെ കണ്ടെത്താനാകില്ല. കണ്ടെത്തിയാൽ തന്നെ അടുത്ത നിമിഷം ഇത് എവിടെയായിരിക്കുമെന്ന് പ്രവചിക്കാൻ സാധിക്കാത്തതുകൊണ്ട് പ്രതിരോധ മിസൈലുകൾക്ക് ഇതിനെ തകർക്കാനും കഴിയില്ല. ഈ പ്രവർത്തന രീതി കാരണം അമേരിക്കയുടെ താഡ്, ഇസ്രായേലിന്റെ അയൺ ഡോം, റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് തുടങ്ങിയ ലോകോത്തര മിസൈൽ പ്രതിരോധ കവചങ്ങൾ പോലും ധ്വനിക്ക് മുന്നിൽ വെറും നോക്കുകുത്തികളായി മാറും. ധ്വനിയുടെ രൂപകൽപ്പനയ്ക്ക് പിന്നിൽ വ്യക്തമായ ഒരു സൈനിക തന്ത്രപരമായ ലക്ഷ്യമുണ്ട്. അയൽ രാജ്യങ്ങളായ ചൈനയുടെയും പാകിസ്ഥാന്റെയും വർദ്ധിച്ചു വരുന്ന സൈനിക ഭീഷണികളെയും നേരിടുക എന്നതാണ്. ചൈന ഇതിനകം തന്നെ ഹൈപ്പർസോണിക് മിസൈലുകൾ വികസിപ്പിക്കുകയും അത് ഇന്ത്യക്കെതിരായ ഒരു ഭീഷണിയായി ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്.
ഇതിന് അതേ നാണയത്തിൽ മറുപടി നൽകുകയാണ് ധ്വനിയിലൂടെ ഇന്ത്യ ചെയ്യുന്നത്. വിക്ഷേപിച്ച ഏകദേശം മുപ്പത് മിനിറ്റിനുള്ളിൽ ബെയ്ജിംഗിലെ സൈനിക ആസ്ഥാനങ്ങളെയോ ദക്ഷിണ ചൈന കടലിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെയോ തകർക്കാൻ ധ്വനിക്ക് സാധിക്കും. ചൈനയുടെ അത്യാധുനിക പ്രതിരോധ സംവിധാനമായ എച്ച് ക്യു പത്തൊമ്പതിന് ധ്വനി ഒരു പേടി സ്വപ്നമായിരിക്കും. ചൈനയിൽ നിന്ന് ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാനുള്ള ശക്തമായ ഒരു താക്കീത് കൂടിയാണ് ധ്വനി. ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്ന് വിക്ഷേപിച്ചാൽ വെറും പത്ത് മിനിറ്റിനുള്ളിൽ പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിനെ ചാമ്പലാക്കാൻ ധ്വനിക്ക് സാധിക്കും. ഒരു മിന്നലാക്രമണം ഉണ്ടായാൽ പാകിസ്ഥാന് സൈന്യത്തെ സജ്ജമാക്കാനോ പ്രതിരോധിക്കാനോ ഉള്ള സമയം പോലും ലഭിക്കില്ല. പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് വാങ്ങിയ എച്ച് ക്യു നയൻ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ധ്വനിയെ തടുക്കാൻ പോലും കഴിയില്ല. ധ്വനി കേവലം ഒരു ആയുധം മാത്രമല്ല, പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ കൈവരിച്ച സ്വയം പര്യാപ്തതയുടെയും ഗവേഷണ മികവിന്റെയും പ്രതീകമാണ്. ഹൈപ്പർസോണിക് ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ വെഹിക്കിൾ എന്ന പദ്ധതിയിലൂടെ നേടിയെടുത്ത തദ്ദേശീയമായ സാങ്കേതിക പരിജ്ഞാനമാണ് ധ്വനിയുടെ നിർമ്മാണത്തിന് പിന്നിൽ. ഏകദേശം അൻപത് മീറ്റർ നീളവും രണ്ട് ദശാംശം അഞ്ച് മീറ്റർ വീതിയുമുള്ള ഇതിന്റെ രൂപകൽപ്പന റഡാർ കണ്ണുകളെ വെട്ടിക്കാൻ പാകത്തിലുള്ള സ്റ്റെൽത്ത് ഫീച്ചറുകളോടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അന്തരീക്ഷത്തിലേക്ക് തിരികെ പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന രണ്ടായിരം മുതൽ മൂവായിരം സെൽഷ്യസ് വരെയുള്ള അതികഠിനമായ ചൂടിനെ അതിജീവിക്കാൻ ശേഷിയുള്ള അൾട്രാ ഹൈ ടെമ്പറേച്ചർ സിറാമിക് കൊണ്ടാണ് ഇതിന്റെ താപകവചം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുപ്പതോടെ ധ്വനി സൈന്യത്തിന്റെ ഭാഗമാകുമ്പോൾ അത് ദക്ഷിണേഷ്യയിലെ സൈനിക സമവാക്യങ്ങളെ മാറ്റിമറിക്കും. ശത്രുക്കൾക്ക് ഭയവും ഓരോ ഇന്ത്യക്കാരനും അഭിമാനവും നൽകുന്ന ധ്വനി പുതിയ ഇന്ത്യയുടെ കരുത്തിന്റെ പ്രതീകമാണ്.